Edappal choice wedding castle ഓണമഹോത്സവം. ഓരോ അഞ്ഞൂറ് രൂപയുടെ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് നേടാം ഒരു ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസ്. ബമ്പർ പ്രൈസ് ആറ് ലക്ഷം രൂപ. പതിനായിരം രൂപ വീതം അഞ്ചു പേർക്ക്. എടപ്പാൾ ചോയ്സ് ഒരുക്കുന്ന ഈ ഓണമഹോത്സവത്തിൽ പുതുപുത്തൻ വസ്ത്രങ്ങൾ വൻ വിലക്കുറവിൽ സ്വന്തമാക്കുന്നതോടൊപ്പം നേടാം ക്യാഷ് പ്രൈസുകളും. ഏവർക്കും സ്വാഗതം. നറുക്കെടുപ്പ് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന്. Choice wedding castle, Amana mall, Edappal.
ഒന്നാം ഘട്ട ഡിജിറ്റൽ സർവേ നടപടികൾ പൂർത്തിയായി. പൊന്നാനി നഗരം വില്ലേജ് പരിധിയിലാണ് സർവേ നടപടികൾ പൂർത്തിയായതായി സർവേ ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുന്നത്. ജില്ലയിലെ ആദ്യഘട്ട ഡിജിറ്റൽ സർവേ പൂർത്തിയായി. ഇനി രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. പതിനെട്ട് വില്ലേജുകളിൽ സർവേ പൂർത്തിയാകുമ്പോൾ രണ്ടര ലക്ഷം സ്വകാര്യ ഭൂമിയുടെ രേഖകൾ ഡിജിറ്റലായി മാറിയിട്ടുണ്ട്. നാലായിരത്തി മുന്നൂറ്റി മൂന്ന് ഇടങ്ങളിലെ സർക്കാർ ഭൂമിയും അളന്ന് തിട്ടപ്പെടുത്തിയിട്ടുണ്ട്. ഒട്ടേറെ മേഖലകളിൽ കയ്യേറ്റം കണ്ടെത്തിയിട്ടുണ്ട്. പൊന്നാനി നഗരം വില്ലേജിൽ മാത്രം ഏഴര ഏക്കർ കയ്യേറ്റ ഭൂമി കണ്ടെത്തിയിട്ടുണ്ട്. പൊന്നാനിയിൽ അൻപതോളം ഇടങ്ങളിൽ കയ്യേറ്റം കണ്ടെത്തിയിട്ടുണ്ട്. കടലോര മേഖലയിൽ വേലിയേറ്റ രേഖകളിൽ നിന്ന് അമ്പത് മീറ്റർ തീരഭാഗം ഒഴിവാക്കി ബാക്കിയെല്ലാം സർവേയുടെ ഭാഗമാക്കിയിട്ടുണ്ട്. ജില്ലയിൽ ആകെ ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത്തിരണ്ട് ഹെക്ടർ ഭൂമിയിലാണ് സർവേ നടന്നത്. സർക്കാർ ഭൂമിയിൽ വർഷങ്ങളായി വീട് വെച്ച് താമസിക്കുന്നവരുമുണ്ട്. ഇവർ പട്ടയം ഹാജരാക്കുന്ന മുറക്ക് രേഖകളിൽ മാറ്റം വരുത്തും. വിവരങ്ങളിൽ വ്യത്യാസമുണ്ടെങ്കിൽ തിരുത്താനും അവസരമുണ്ട്. ലഭ്യമായ രേഖകൾ വെച്ചാണ് ഭൂ ഉടമകളുടെ വിവരങ്ങൾ ചേർത്തിരിക്കുന്നത്. ഇതിൽ മാറ്റം വരുത്താനും വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് അവസരം നൽകുന്നുണ്ട്. സർവേ നടപടികൾ പൂർത്തിയാകുമ്പോൾ നിരവധി ആശങ്കകളും നിലനിൽക്കുകയാണ്. പൊന്നാനി നഗരസഭയിലെ മിക്ക പ്രദേശങ്ങളിലും സർവേ നടപടികൾ പൂർത്തീകരിച്ചതായി പറയപ്പെടുന്നുണ്ടെങ്കിലും നിരവധി സ്വകാര്യ വ്യക്തികളുടെ സ്ഥലങ്ങൾ ഇനിയും അളക്കാനുണ്ട്. ഉടമസ്ഥരെ കണ്ടെത്താത്ത നിരവധി സ്ഥലങ്ങളും പൊന്നാനി നഗരം വില്ലേജിന്റെ ഭാഗമായി ഉണ്ടെന്നാണ് സർവേ ഉദ്യോഗസ്ഥനായ എ നൌഫൽ അറിയിച്ചിരിക്കുന്നത്.